ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to Ichu's world. അങ്ങനെ നമ്മുടെ എഗ്ഗ് അത് പൊട്ടി, ഇപ്പോൾ ഒരു ഓൾമോസ്റ്റ് അത് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇച്ചൂസ് ഉറങ്ങുവാണ് കേട്ടോ, അല്ലെങ്കിൽ ഇച്ചൂസ് ഓടി വന്നേനായിരുന്നു. അപ്പം ഞാൻ കരുതി ഇപ്പോൾ ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. നമുക്ക് ഇച്ചൂസ് ഉറങ്ങുന്നതിന് മുമ്പ് ഇച്ചൂസ് എൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, മമ്മി നമുക്കിതൊന്ന് നോക്കാം എങ്ങനെയാന്നൊക്കെ. അപ്പോൾ ഞാൻ കരുതി ഇപ്പോൾ അങ്ങ് വീഡിയോ എടുക്കാമെന്ന്. ഇപ്പോൾ ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് വെള്ളത്തിൽ നിന്ന് എടുത്ത് നോക്കാം എങ്ങനെയാണ്. ഇതിപ്പം 2 days 3 days ആയി. നമ്മളിത് എന്നായിരുന്നു ഇട്ടത്, തേഴ്സ്ഡേയിലായിരുന്നു. നമ്മൾ തേഴ്സ്ഡേ ആഫ്റ്റർനൂണായിരുന്നു നമ്മൾ ഇട്ടിരുന്നത്. ഇപ്പോൾ ഫ്രൈഡേ ആഫ്റ്റർനൂൺ കഴിഞ്ഞു, സാറ്റർഡേ ആഫ്റ്റർനൂൺ, സാറ്റർഡേ മിഡ് നൈറ്റാണ്. ഇപ്പോൾ ഒരു അറൗണ്ട് 2 o'clock 3 o'clock ആ ടൈം ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ഇനി നമ്മളിതിങ്ങനെ വെച്ചിരിക്കേണ്ട വെള്ളത്തിൽ. എന്തായാലും ഇത് ദിനോസറാന്നാണ് തോന്നുന്നത് കണ്ടിട്ട്. എന്തായാലും നമുക്ക്, ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടാ, ഇനി ഒറിജിനലാണോ എന്നറിയത്തില്ലല്ലോ. അങ്ങോട്ട് ഞാനെടുത്ത് തുറന്നൊക്കെ ഒന്ന് നോക്കാം. വെള്ളത്തിൽ നിന്ന് എടുത്ത് ഇതെന്നെ കഴിക്കുമോ? ഇച്ചൂസ് ഉണ്ടായിരുന്നെങ്കിൽ ഇച്ചൂസ് പേടിച്ച് പോയേനായിരുന്നു. ഇതാ നോക്കിയേ, ഇതിൻ്റെ അകം ഇങ്ങനെയാണ്. ഓ, ഇവിടെ ഒരു ഹോളുണ്ടായിരുന്നു. ഞാൻ ആ സാധനം എടുക്കട്ടെ. കണ്ടിട്ട് ഇതൊരു ടോയിയാണ് ശരിക്കും, ദിനോസറിൻ്റെ ടോയിയാണ്. നോക്കിയേ, ഇതിൻ്റെ ഷെല്ല്. അപ്പോൾ ഇതായിരുന്നു ഇതിൻ്റെ അകത്ത് ദിനോസർ തന്നെ കേട്ടോ. ഇതിനാണ് നമ്മുടെ പാവ ഇച്ചൂസ്, ഇത് ജീവനുള്ളതാണ്, നമ്മളെ ഇത് ഉപദ്രവിക്കൂ, നമ്മളെ പിടിക്കൂ. ഒരു ദിവസം ഫസ്റ്റ് ഡേയിൽ ഇച്ചൂസിന് നൈറ്റ് ഫുൾ ഇതായിരുന്നു ചിന്ത. നല്ല എന്താ പറയുക, നമ്മളെല്ലാം റബ്ബറിനെയൊക്കെ പിടിക്കത്തില്ലേ അതുപോലെ ഒന്ന് തോന്നിക്കുന്നുണ്ട്. അതുപോലെ എന്താണ്ട് വാല്. അപ്പം എന്തായാലും ഇത് കൊള്ളാം, നല്ല ടോയിയാണ്. ഞാൻ ഗ്ലൗസൊക്കെ ഇട്ടാണിത് ഓപ്പൺ ചെയ്തത്. ഇനി ജീവനുണ്ടെങ്കിലോ എന്ന് വിചാരിച്ച്. എന്തായാലും കൊള്ളാം. നമ്മുടെ സ്പോഞ്ച് പോലെ ഇങ്ങനെ പിതുങ്ങുന്നുണ്ട്, തൊടുമ്പോൾ ഇങ്ങനെ പിതുങ്ങുന്നുണ്ട്. എന്തായാലും ഇതിങ്ങനെ വെള്ളത്തിൽ കിടക്കട്ടെ. അപ്പോൾ രാവിലെ കിച്ചൂസിനെ ഇത് കാണിക്കണം. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടല്ലോ. അങ്ങനെ നമ്മളുടെ ഒരു പരീക്ഷണമാണ്, അങ്ങനെയും പറയാം. നമ്മൾ 2 days wait ചെയ്ത് നമ്മുടെ റിസൾട്ട്, 2 days കാത്തിരുന്ന് നമ്മുടെ റിസൾട്ട്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye from ECHUS WORLD.